ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസിൽ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റിനെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടും ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ചധികം സ്പൈസി വേണമെങ്കിൽ 2 പച്ചമുളകെല്ലാം എടുക്കാം. ഞാനിവിടെ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം എടുത്തോട്ടാ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചിക്കന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ സാധാ ഉപ്പും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. ഇത് വേവിച്ചിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ മസാല ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കുന്നവരെ 1-2 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഒരു 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മുട്ടയാണെങ്കിൽ ഒരു 4 എണ്ണം എടുക്കാം, അല്ലെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ അത് നമുക്ക് അതവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ സ്വിസ് റോളിൻ്റെ ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. സാധാരണ ചട്ടിപ്പത്തിരി എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മടുപ്പ് തോന്നും. കാരണം ദോശ ഉണ്ടാക്കണം, മസാല ഉണ്ടാക്കണം. പക്ഷേ ഇവിടെ ആ ഒരു പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ദോശയ്ക്ക് പകരം ഈ ഒരു സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഓരോന്ന് എടുത്തിട്ട് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ മുട്ടയുടെ മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഷീറ്റ് എടുക്കുന്ന അതേ അളവിലുള്ള പാത്രം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അത് നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏറ്റവും അടിയിലായതുകൊണ്ട് ഒരു രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ചിക്കൻ്റെ മിക്സ്, അത് നമുക്ക് അതിലോട്ട് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ലെയർ ലെയറായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഷീറ്റ് വെക്കുക, അതിൻ്റെ കൂടെ മസാല വെക്കുക, വീണ്ടും മുകളിൽ ഷീറ്റ് വെക്കുക, അതിൻ്റെ മീത്ത മസാല വെക്കുക. അങ്ങനെ എത്രത്തോളം മസാല ഉണ്ട് അത്രത്തോളം ലെയറായിട്ട് നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പം ഞാനൊരു 8-9 ലെയറാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഏറ്റവും അവസാനം ഞാൻ ചീസ് ഉണ്ടല്ലോ, സ്ലൈസ്ഡ് ചീസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീസ് വേണമെന്ന് നിർബന്ധമില്ല, എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ ചേർക്കുന്നതാണ്, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും 2 ഷീറ്റ് വെച്ചിട്ട് ബാക്കി വന്ന ആ മുട്ടയുടെ മിക്സ് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം സൈഡിലേക്കെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നേരെ അടുപ്പിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് കുക്ക് ചെയ്താൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചിടുമ്പം പാത്രത്തിൽ എണ്ണ തൂകാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതാ തിരിച്ചിട്ടതിന് ശേഷം ഞാൻ കുറച്ചും കൂടി സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചട്ടിപ്പത്തിരി ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ദോശയില്ലാത്തതുകൊണ്ട് ഷീറ്റല്ലേ എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിൽ നിന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. സാധാ നമ്മുടെ ദോശയ്ക്ക് ചുട്ട് ഉണ്ടാക്കുന്ന ചട്ടിപ്പത്തിരിൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്, മാത്രമല്ല സിമ്പിളും അല്ലേ. സാധാ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരുപാട് സിമ്പിളാണ്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. കൂടെ തന്നെ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.